ഞാൻ ഈ പറയുന്ന ഒൻപത് നിയമങ്ങൾ അല്ലെങ്കിൽ ഒൻപത് പൊതുകാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിരിക്കും. ഒന്നാമത്തേതായി, എം ആർ പി റേറ്റിനേക്കാൾ അല്ലെങ്കിൽ എം ആർ പി പ്രൈസിനേക്കാൾ കൂടുതൽ സംഖ്യ ഈടാക്കുവാൻ ഒരു കടക്കാരനും അധികാരമില്ല. അപ്പോൾ ഏതെങ്കിലും കടയിൽ എം ആർ പി റേറ്റിനേക്കാൾ കൂടുതൽ സംഖ്യ നിങ്ങളിൽ നിന്നും ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ബാർഗെയിൻ ചെയ്യാവുന്നതാണ്, വില പേശാവുന്നതാണ്. എന്നിട്ടും അദ്ദേഹം വില കുറച്ച് തരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൺസ്യൂമർ കോടതിയെ സമീപിക്കാവുന്നതാണ്. രണ്ടാമത്തേതായി, പോലീസ് ഓഫീസേഴ്സ് എപ്പോഴും, അതായത് ട്വൻറ്റി ഫോർ അവേഴ്സും അവർ ഡ്യൂട്ടിയിലാണ്. അവർ യൂണിഫോമിലാണെങ്കിലും അല്ലെങ്കിലും അവർ ട്വൻറ്റി ഫോർ അവേഴ്സും ഡ്യൂട്ടിയിലാണ്. ഇനി മെറ്റേണിറ്റി ലോയെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു ഗർഭിണിയായ സ്ത്രീയെ ജോലിയിൽ നിന്നും ഗർഭസ്ഥ അവസ്ഥയിൽ പിരിച്ചുവിടുവാൻ അതിൻ്റെ എംപ്ലോയർക്ക്, ജോലി കൊടുക്കുന്ന ആൾക്ക് അധികാരമില്ല. നാലാമത്തേതായി, എൽ പി ജി സിലിണ്ടർ ഏതെങ്കിലും കാരണവശാൽ പൊട്ടിത്തെറിച്ചാൽ നാൽപ്പത് ലക്ഷം രൂപ വരെ കോമ്പൻസേഷൻ ലഭിക്കും. നാൽപ്പത് ലക്ഷം രൂപ വരയ്ക്ക് എല്ലാവരും ഇൻഷുവേർഡാണ്. അഡോപ്ഷൻ ലോ, ദത്തെടുക്കൽ നിയമം. പുരുഷന് ഒരിക്കലും പെൺകുട്ടികളെ ദത്തെടുക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ സ്ത്രീകൾക്കാകട്ടെ ആൺകുട്ടികളെ ആയാലും പെൺകുട്ടികളെ ആയാലും ദത്തെടുക്കുവാനുള്ള അധികാര അവകാശങ്ങളുണ്ട്. ലിവ് ഇൻ റിലേഷൻഷിപ്പ് ഈ അടുത്ത കാലത്ത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒന്നാണ്. ആൺകുട്ടിയും പെൺകുട്ടിയും പ്രായപൂർത്തിയായതിനു ശേഷം ഒരുമിച്ച് താമസിക്കുന്നത് ഇന്ന് ഇന്ത്യയിൽ നിയമാനുസൃതമാണ്. യാതൊരു തരത്തിലുള്ള നിയമ തടസ്സങ്ങളുമില്ല. ഇതിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സാധാ വിവാഹത്തിൽ ജനിക്കുന്ന കുട്ടികളെ പോലെ തന്നെ അവരുടെ മാതാപിതാക്കളിൽ നിന്നും അവരുടെ വസ്തുവകകളിൽ നിന്നും അവകാശം ലഭിക്കുവാൻ അധികാരമുണ്ട്. ഇനി നിങ്ങൾ പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷനെ പറ്റി കേട്ടിരിക്കും. പൊതുസ്ഥലത്ത് വെച്ച് സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നത്, അത് ഇന്ത്യയിൽ ലീഗലാണ്. പൊതുസ്ഥലത്ത് വെച്ച് സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. എന്നാൽ അത് വളരെ മോശമായ രീതിയിൽ ആയിരിക്കാൻ പാടില്ല. അത് പരിമിതമായ രീതിയിൽ പൊതുസ്ഥലത്ത് വെച്ച് സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല.
ഇനി എട്ടാമതായി ഡൈവേഴ്സ് ലോയെ സംബന്ധിച്ചാണ്. ഡൈവേഴ്സ് ലോ പ്രകാരം വിവാഹം കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് വിവാഹബന്ധം വേർപെടുത്തുവാനുള്ള അപേക്ഷ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് എക്സെപ്ഷൻ ഉണ്ട്. വിവാഹം മ്യൂച്വലായി പിരിയാമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതൊരു എക്സെപ്ഷനാണ്. പക്ഷെ ജനറൽ റൂൾ എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വിവാഹമോചന ഹർജി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒൻപതാമതായി അറസ്റ്റിനെ സംബന്ധിച്ചാണ്. ഒരു സ്ത്രീയെ മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെ ആറു മണിക്ക് വൈകിട്ട് ആറു മണിക്ക് ശേഷവും പുലർച്ചെ ആറു മണിക്ക് മുൻപും ഒരു വുമൻ പോലീസ് ഓഫീസറുടെ, സ്ത്രീ പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിലല്ലാതെ അറസ്റ്റ് ചെയ്യുവാൻ പാടുള്ളതല്ല. ഏതൊരു സ്ത്രീക്കും തന്നെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു വുമൺ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ, ഒരു സ്ത്രീ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് തീർച്ചയായും നിരസിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പൊതുകാര്യങ്ങൾ.